ഗുരുവായൂരിൽ കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഫണ്ടിൽ നിന്ന് 2.5 കോടി ഉപയോഗിച്ച് നവീകരിച്ച കുളങ്ങളുടെ ഉദ്ഘാടനത്തിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഒഴിവാക്കി പകരം റവന്യൂ മന്ത്രി K രാജനെ നിശ്ചയിച്ചതിൽ പ്രതിഷേധവുമായി BJP രംഗത്ത്. കടുത്ത പ്രോട്ടോകോൾ ലംഘനമാണ് നടന്നതെന്ന് BJP Thrissur ജില്ലാ അധ്യക്ഷൻ KK Aneesh Kumar പറഞ്ഞു.
പ്രോട്ടോകോൾ പ്രകാരം കേന്ദ്രമന്ത്രി 10ാം റാങ്കും സംസ്ഥാന മന്ത്രി 15ാം റാങ്കും ആണെന്നിരിക്കെ എന്തടിസ്ഥാനത്തിലാണ് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി സുരേഷ് ഗോപിയെ മറികടന്ന് മന്ത്രി രാജനെ ഉദ്ഘാടകനാക്കിയതെന്ന് മുനിസിപ്പൽ ചെയർമാൻ വിശദീകരിക്കണമെന്ന് അനീഷ് കുമാർ ആവശ്യപ്പെട്ടു. ഉദ്ഘാടന തീയതിയും ഉദ്ഘാടകനെയും നിശ്ചയിച്ചതിനു ശേഷമാണ് സുരേഷ് ഗോപിയെ ചടങ്ങിന് ക്ഷണിച്ചത്. കോടിക്കണക്കിന് രൂപ ഗുരുവായൂരിന്റെ വികസനത്തിനു വേണ്ടി അമൃത് പ്രസാദ് പദ്ധതികളിലൂടെ അനുവദിച്ച കേന്ദ്ര സർക്കാരിനോടുള്ള നന്ദികേട് ജനങ്ങൾ തിരിച്ചറിയണമെന്നും അനീഷ് കുമാർ പറഞ്ഞു. തൃശൂരിൽ നിന്നുള്ള ലോക്സഭാംഗവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയോടുള്ള അവഗണന അദ്ദേഹത്തെ ജയിപ്പിച്ച തൃശൂർക്കാരോടുള്ള വെല്ലുവിളിയാണെന്നും അനീഷ് കുമാർ കൂട്ടിച്ചേർത്തു.
കടുത്ത പ്രോട്ടോകോൾ ലംഘനമാണ്. കാരണം ഈ പ്രോട്ടോകോൾ റാങ്ക് പ്രകാരം കേന്ദ്രമന്ത്രി 10ാം റാങ്കാണ്, സംസ്ഥാന മന്ത്രി 15ാം റാങ്കാണ്. അപ്പോൾ 5 റാങ്കിന് പിന്നിലുള്ള സംസ്ഥാന മന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക, അതും കേന്ദ്രമന്ത്രിയുടെ സാന്നിധ്യത്തിൽ, അത് കടുത്ത പ്രോട്ടോകോൾ ലംഘനമാണ്. ഈ അമൃത് ഫണ്ട് എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഫണ്ടാണ്. സ്വാഭാവികമായി ആ ഫണ്ട് വിനിയോഗത്തിന്റെ ഉദ്ഘാടനം കേന്ദ്രത്തിന്റെ ഒരു പ്രതിനിധിയെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ് അതിന്റെ സാമാന്യമായിട്ടുള്ള മര്യാദ. തൃശ്ശൂരിൽ നിന്ന് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച തൃശ്ശൂരിന്റെ MP, തൃശ്ശൂരിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി സ്ഥലത്തുണ്ടായിട്ടും അദ്ദേഹത്തെ മാറ്റി നിർത്തി ഒരു സംസ്ഥാന മന്ത്രിയെ കൊണ്ട് അദ്ദേഹവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത വകുപ്പാണ്. അങ്ങനെ രാജനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത് കടുത്ത രാഷ്ട്രീയ വിവേചനമാണ്.
സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനു ശേഷം രണ്ടാം തവണയാണ് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നതെന്നും BJP ആരോപിച്ചു. ജനം, തൃശൂർ.